എരുമപ്പെട്ടി ചിറ്റണ്ട സ്വദേശി അഷറഫിനും കുടുംബത്തിനും പ്രവാസി കൂട്ടായ്മയായ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനം ഫെബ്രുവരി 15 ശനിയാഴ്ച രാവിലെ 10:30-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാടക വീട്ടിൽ താമസിച്ചുവരുന്ന ഈ കുടുംബത്തിന് 560 ചതുരശ്ര അടിയിൽ രണ്ട് കിടപ്പുമുറികളോടുകൂടിയ വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. 10 ലക്ഷത്തിന് മുകളിൽ നിർമ്മാണ ചെലവ് വന്നു. സംഘടനാ പ്രസിഡന്റ് ഫിറോസ് ഖാന്റെ അധ്യക്ഷതയിൽ സിനിമാ സംവിധായകൻ റഷീദ് പാറയ്ക്കൽ താക്കോൽദാന ചടങ്ങ് നിർവഹിക്കും. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുക്കും.
വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം എന്ന് പറയുന്നത് ഒരു 37 വർഷമായിട്ടുള്ള ഒരു സംഘടനയാണ്. പ്രവാസികളെ UAE base ചെയ്തിട്ടാണ് വടക്കാഞ്ചേരി സുഹൃത്ത് സംഘടന മെയിനായിട്ട് നടക്കുന്നത്. ഇപ്പോൾ റീസെന്റായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള വേറൊരു കാര്യമാണ് പെൻഷൻ പ്ലാന്. ഞങ്ങളുടേതായ മെമ്പേഴ്സിന് അവിടെ ജോലി നഷ്ടപ്പെട്ട് എന്തെങ്കിലും അസുഖമായിട്ട് കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 6 മാസം വരെ അവരെ ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. നമ്മൾ ഒരു ഓൾമോസ്റ്റ് ഒരു 3 കൊല്ലത്തോളം ഞങ്ങൾ വടക്കാഞ്ചേരി താലൂക്ക് ആശുപത്രിയിൽ ഒരു സ്നേഹ വിരുന്ന്, അതായത് ഉച്ചയ്ക്ക് ഭക്ഷണം, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം ഞങ്ങൾ കൊടുത്തിരുന്നു.
15-ാം തീയതി നമ്മൾ താക്കോൽദാനം ചെയ്യുന്ന അഷറഫ് എന്നൊരാൾക്കാണ് ചിറ്റണ്ടയിൽ വീട് കൊടുക്കുന്നത്. നമ്മൾ ഈ ആളുകളെ കണ്ടെത്തുന്നത് അതാത് പ്രദേശത്ത് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ കൂടുതൽ അർഹതപ്പെട്ട ആളുകളെ കണ്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
നിശ്ചിത കാലയളവിൽ നമ്മൾ ഈ വീട് പണി തീർക്കുക എന്നുള്ളത് ഞങ്ങളുടെ അജണ്ടയായിരുന്നു. അതിനെല്ലാ സഹായവും ചെയ്തത് ഞങ്ങൾ അംഗങ്ങൾ മാത്രമാണ്. അവരെ കോൺട്രിബ്യൂഷനാണ് ഇത്രയും പെട്ടെന്ന് ഈ വീട് തീർത്ത് നമുക്ക് കൈമാറാൻ സാധിച്ചിട്ടുള്ളത്.
37 വർഷമായി UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഘടന വടക്കാഞ്ചേരി ബ്ലോക്കിന് കീഴിലുള്ള 7 പഞ്ചായത്തുകളിലും വടക്കാഞ്ചേരി നഗരസഭയിലുമായി സ്വന്തമായി ഭൂമിയുള്ള 9 ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇതിൽ നാലാമത്തെ വീടാണ് ചിറ്റണ്ടയിൽ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘടനാ ഭാരവാഹികളായ Leo Thomas, Abubakar Viruppakka, Shanu Machad, Sajeev Jacob, KK Abubakar, Niyas Ummer എന്നിവർ പങ്കെടുത്തു.